എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മധ്യവയസ്കരിലെ സുഖകരമായ ലൈംഗികതയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗികതയ്ക്ക് പ്രായമില്ല. അത് പുരുഷനായാലും സ്ത്രീയായാലും പ്രായപൂർത്തിയായതിനു ശേഷം ആരോഗ്യമുള്ളിടത്തോളം കാലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റും. പക്ഷേ സാധാരണ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ശേഷി പുരുഷന്മാരിലാണ് കൂടുതൽ. പതിനാറ് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പുരുഷന്മാർക്ക് നല്ല ലൈംഗിക ബന്ധം നടത്താം. ലൈംഗികാസക്തി പ്രായത്തിനതീതമായി കാണുന്നതാണ്. ലൈംഗിക വിരക്തിക്കുള്ള കാരണങ്ങൾ സ്ത്രീകൾക്കാണെങ്കിൽ അറുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ് വന്നു തുടങ്ങും. ആർത്തവ വിരാമമാകുമ്പോൾ സ്ത്രീകളിൽ സെക്സ് ഹോർമോണുകൾ കുറവുണ്ടാകുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള പ്രായത്തിലാണ് ആർത്തവ വിരാമം സ്ത്രീകളിൽ ഉണ്ടാകുന്നത്. വിഷാദ രോഗങ്ങൾ ഉണ്ടാകുമ്പോഴും ലൈംഗിക ആസക്തി കുറയുന്നു. മധ്യവയസ്സുള്ളവർ നേരിടുന്ന ലൈംഗിക താല്പര്യക്കുറവിന് കാരണങ്ങൾ പലതാണ്. ജോലിസ്ഥലത്തുള്ള പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, സ്ഥലമാറ്റം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്ക്, കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഇവയെല്ലാം ലൈംഗിക ശേഷി കുറവിന് കാരണമാണ്. സ്ത്രീകൾക്ക് പ്രസവമൊക്കെ കഴിഞ്ഞ് വണ്ണം വെച്ച് വരുമ്പോൾ തങ്ങൾക്ക് ലൈംഗിക ശേഷി കുറഞ്ഞു എന്നൊരു തോന്നലുണ്ടാകാം. കുടവയറുള്ള പുരുഷന്മാർക്കും ഈ തോന്നലുണ്ടാകാം. ഇത് തീർച്ചയായും നല്ലതല്ല. ഏത് പ്രായത്തിലുള്ളവരായാലും നല്ല മാനസിക ബന്ധം കൂടി പങ്കാളികൾക്കുണ്ടായാൽ മാത്രമേ ലൈംഗിക ബന്ധത്തിന് കൂടുതൽ സുഖവും ആസ്വാദനവും കിട്ടുകയുള്ളൂ. ലൈംഗിക ശുചിത്വം തൃപ്തികരമായ ലൈംഗിക ബന്ധത്തിന്റെ സുപ്രധാനമായ ഒരു ഘടകമാണ്. കുളി, വസ്ത്രധാരണം, ദന്തശുചിത്വം ഇവയിലെല്ലാം പങ്കാളികൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ സ്വകാര്യതയാണ് സന്തോഷകരമായ ലൈംഗിക ബന്ധത്തിന് ആവശ്യമായ മറ്റൊരു ഘടകം. അമിതമായ മദ്യപാനവും പുകവലിയും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ലൈംഗിക ശേഷി ഇല്ലാതാക്കുന്നു. മദ്യപാനം ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ലഹരി മരുന്നുകളുടെ ഉപയോഗവും കേരളീയരിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പരസ്ത്രീകളുമായി ബന്ധപ്പെടുന്ന പുരുഷന് സ്വന്തം ഭാര്യയുമായുള്ള ശാരീരിക ബന്ധത്തിൽ സംതൃപ്തി ഉണ്ടാവുകയുമില്ല.
തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളും ലൈംഗിക ശേഷിക്കുറവിന് കാരണമാകാറുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വീക്കമാണെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ മാറ്റുകയോ ഹോർമോൺ അപര്യാപ്തതയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോർമോൺ തുടർച്ചയായി കഴിച്ചോ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ലൈംഗിക ബന്ധം ഹൃദയാരോഗ്യത്തെ തകർക്കുമെന്നൊരു ബോധം തന്നെ ചിലരിലുണ്ട്. സ്വന്തം പങ്കാളിയുമായുള്ള ലൈംഗിക ബന്ധം ഹൃദയത്തിന്റെ പ്രവർത്തനശേഷിയെ കുറക്കുകയല്ല, കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറയുമ്പോൾ ഹൃദയാരോഗ്യം ഉണ്ട ഉണ്ടാകുമെന്ന് കരുതി ധാരാളം സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് തെറ്റാണ്. ഇത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. ലിംഗത്തിന്റെ വലിപ്പം ലൈംഗിക ബന്ധത്തിൽ ഒരു ഘടകമേയല്ല എന്നും മനസ്സിലാക്കുക. ശാരീരികമായ ആരോഗ്യവും മാനസികമായ താല്പര്യവുമാണ് സുഖകരമായ ലൈംഗിക ബന്ധത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. ലൈംഗിക പ്രക്രിയയിൽ ഹോർമോണുകളുടെ സ്വാധീനം. ലൈംഗിക പ്രക്രിയക്ക് ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനുമാണ് ആവശ്യമായ ഹോർമോണുകൾ. ടെസ്റ്റോസ്റ്റിറോൺ ആണ് ലൈംഗിക ഉത്തേജനമുണ്ടാക്കുന്ന ഹോർമോൺ. ഇത് ആഡ്രിനൽ ഗ്രന്ഥിയിലാണ് നിർമ്മിക്കപ്പെടുക. ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്ന ആഡ്രിനൽ ഗ്രന്ഥിയിൽ കൊഴുപ്പടിഞ്ഞാൽ അതിന്റെ പ്രവർത്തനം തകരാറിലാവും. അതുകൊണ്ട് കൊഴുപ്പ് കുറഞ്ഞ ആഹാരം, കൂടുതലും സസ്യാഹാരങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇവ ഉപയോഗിക്കുക. മധ്യവയസ്കർ ഇവ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നത് കൊണ്ട് പുരുഷന്മാരിൽ സ്തനവളർച്ചയുണ്ടാകാം. ഉദ്ധാരണശേഷിക്കുറവും ഇതോടൊപ്പം ഉണ്ടാകാം. ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീകളിൽ മധ്യവയസ്സിലും ലൈംഗിക താല്പര്യം നിലനിർത്തും. ഈസ്ട്രജന്റെ കുറവ് കൊണ്ട് യോനി വരൾച്ച ഉണ്ടാകാം. യോനിയുടെ ഉൾഭാഗത്തുള്ള ആവരണത്തിന് കട്ടി കുറയും. യോനിമുഖത്തിന്റെ വലിപ്പം കുറയും. അതിനാൽ ലൈംഗിക ബന്ധം വേദനയുളവാക്കുന്നു. ഈ അവസ്ഥ ലളിതമായ രണ്ട് മാർഗങ്ങളിൽ കൂടി പരിഹരിക്കാം. ഒന്ന്, ലൈംഗിക ബന്ധത്തിന് മുമ്പുള്ള ക്രീഡകൾ കൊണ്ട്. രണ്ട്, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യോനിയിൽ ഈസ്ട്രജൻ അടങ്ങിയ ക്രീമുകളോ ലൂബ്രിക്കേറ്റിംഗ് ജെല്ലുകളോ പ്രയോഗിക്കുക. അതുപോലെ റെയിൻബോ റവല്യൂഷൻ അഥവാ മാരിവിൽ വിപ്ലവം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആഹാര രീതിയിലുള്ള പുതിയ മാറ്റത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. മഴവില്ലിന്റെ നിറങ്ങളുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ശരീരത്തിന്റെ പ്രായം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് കോശശോഷണത്തെ തടയുന്നു. അതുപോലെ ലൈംഗിക ശേഷിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വയലറ്റ് നിറത്തിലുള്ള വഴുതനങ്ങ, ചുവന്ന നിറത്തിലുള്ള തക്കാളി, മഞ്ഞ നിറത്തിലുള്ള മാമ്പഴം, ഏത്തപ്പഴം, ഓറഞ്ച്, പച്ച നിറത്തിലുള്ള വെണ്ടക്ക, കാപ്സിക്കം, കാബേജ് ഇവയെല്ലാം ശരീരബലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന പഴങ്ങളാണ്.